നമസ്കാരം. മുമ്പ് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോയിൽ പറയാൻ ബാക്കി വെച്ച ചില കാര്യങ്ങളാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മമ്മൂട്ടിയുടെ രോഗശാന്തിക്ക് വേണ്ടി മോഹൻലാൽ ശബരിമലയിൽ ഒരു വഴിപാട് നേർന്നു. അപ്പോൾ അതിനെതിരെ ഒ അബ്ദുള്ള എന്ന് പറയുന്ന മാധ്യമത്തിൻ്റെ ഒരു തീപ്പൊരി ലേഖകൻ വന്നിട്ട് ഒരഭിപ്രായം പറഞ്ഞു. മമ്മൂട്ടി തൗബ ചെയ്യണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. യഥാർത്ഥത്തിൽ എന്താണ് തൗബ? ഈ പറയുന്ന അബ്ദുള്ള മദ്രസയിൽ പഠിച്ചിട്ടില്ലേ? അഥവാ അദ്ദേഹം മദ്രസയിൽ പോയിട്ടുണ്ടോ? പോയിട്ടുണ്ടെങ്കിൽ തന്നെ തൗബ എന്താണ് എന്ന് പഠിച്ചിട്ടുണ്ടോ? തൗബ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി ചെയ്യുന്ന തെറ്റുകുറ്റങ്ങൾ ദൈവത്തിങ്കൽ ഏറ്റുപറഞ്ഞ് ഈമാനിലേക്ക്, സത്യവിശ്വാസത്തിലേക്ക് തിരിച്ചു വരുന്ന ഒരു ഏർപ്പാടാണ്. മറ്റുള്ളവർ ചെയ്യുന്നതിനോട് അഥവാ മറ്റുള്ളവർ ചെയ്യുന്ന പ്രവൃത്തികൾ നമ്മൾ തൗബ ചെയ്യുന്നതിന് ഒരർത്ഥവുമില്ല. ഞാനെന്ന വ്യക്തി ചെയ്യുന്ന തെറ്റുകുറ്റങ്ങളാണ് ഞാൻ ദൈവത്തോട് ഏറ്റുപറയേണ്ടത്. എൻ്റെ പേരിൽ എൻ്റെ അറിവില്ലാതെ മറ്റൊരു വ്യക്തി ചെയ്യുന്ന തെറ്റുകുറ്റങ്ങൾക്ക് ഞാൻ തൗബ ചെയ്തത് കൊണ്ട് ഒരു പ്രയോജനവും കിട്ടാനും പോകുന്നില്ല. ഇവിടെ ചന്ദ്രിക ദിനപത്രത്തിൽ പ്രവർത്തിച്ചിരുന്ന ഒ അബ്ദുള്ള അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളിൽ തീവ്രത കൂടുതലാണ് എന്ന് പറഞ്ഞ് പുറത്താക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. ചന്ദ്രികയുടെ മാനേജ്മെൻറ്റിനാൽ പുറത്താക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. അതിന് കാരണം പറഞ്ഞത് ചന്ദ്രികയുടെ മുതലാളിമാർ അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് കാരണം പറഞ്ഞിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളിൽ കുറച്ച് തീവ്രത കൂടുതലാണ് എന്നതാണ്. ഇപ്പോൾ ചന്ദ്രികയിൽ നിന്ന് പുറത്തായ ഉടനെ അദ്ദേഹം ചെന്നെത്തിയത് അദ്ദേഹത്തിന് അനുയോജ്യമായിട്ടുള്ള ഒരു തട്ടകത്തിലാണ്. അതായത് മൗദൂദികളുടെ പത്രമായ മാധ്യമം എന്ന തട്ടകത്തിലാണ് അദ്ദേഹം എത്തിപ്പെട്ടിട്ടുള്ളത്. അവിടെ പിന്നെ തീവ്രതയ്ക്ക് കുറവൊന്നുമില്ലല്ലോ.
ഇറാനിലെ പോലെ ഒരു ഇസ്ലാമിക വിപ്ലവം ഇന്ത്യയിൽ കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിക്കുന്ന സംഘമാണല്ലോ മൗദൂദികൾ. പണ്ടുകാലത്ത് ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന് പോസ്റ്റർ ഒട്ടിച്ച വിദ്വാൻമാരാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ പല മുക്കിലും മൂലയിലും കേരളത്തിൽ ഇങ്ങനെയുള്ള ചില പോസ്റ്ററുകൾ ഒരു കാലത്ത് പ്രത്യക്ഷപ്പെട്ടിരുന്നു. പണ്ട് പെരിന്തൽമണ്ണയിൽ ഇങ്ങനെ ചില പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത് എനിക്ക് ഓർമ്മയുണ്ട്. അതായത് ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ. ആ പോസ്റ്ററിൻ്റെ താഴെ തൊട്ടടുത്ത ദിവസം RSSൻ്റെ ഒരു പോസ്റ്റർ രംഗപ്രവേശനം ചെയ്തു. അതിൽ ആലേഖനം ചെയ്തിട്ടുള്ളത് ഇപ്രകാരമായിരുന്നു: ഇസ്ലാമിൻ്റെ അന്ത്യം ഇന്ത്യയിലൂടെ. 2 ദിവസത്തിനകം ഈ 2 പോസ്റ്ററുകളും അപ്രത്യക്ഷമായി. ചുരുക്കത്തിൽ ഇപ്രകാരമുള്ള മതതീവ്രവാദ ശീലങ്ങളെ താലോലിക്കുന്ന മൗദൂദികളുടെ ക്യാമ്പിൽ ഒരുപാട് കാലം ജോലി ചെയ്യുകയും അവർക്ക് വേണ്ടി ലേഖനങ്ങൾ പടച്ചുണ്ടാക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ഒ അബ്ദുള്ള. അദ്ദേഹമാണ് എന്താണ് തൗബ എന്ന് മനസ്സിലാക്കാതെ മമ്മൂട്ടിക്കെതിരെ ഇങ്ങനെ രംഗപ്രവേശനം ചെയ്തിട്ടുള്ളത്. മമ്മൂട്ടി ചെയ്തിട്ടുള്ള പ്രവൃത്തികൾക്ക് ദൈവത്തിനോട് മാപ്പ് പറയേണ്ട കാര്യമേ അദ്ദേഹത്തിനുള്ളൂ. അതായത് അദ്ദേഹത്തിൻ്റെ തൗബയും അദ്ദേഹത്തിൻ്റെ ഏറ്റുപറച്ചിലുമൊക്കെ അദ്ദേഹവും അള്ളാഹുവും തമ്മിലുള്ള ബന്ധമാണ്. അതിൽ അബ്ദുള്ളയെ പോലുള്ളവർക്ക് യാതൊരു കാര്യവുമില്ല, അതിൻ്റെ ആവശ്യവുമില്ല.